കേരളത്തെ രക്ഷിക്കാൻ ഈ പഞ്ചപാണ്ഡവന്മാരെത്തി എന്നുള്ളൊരു സൂചനയാണ് കോൺഗ്രസ് നൽകുന്നത്. കാരണം ഈ 5 പേരും KPCCയെ ശക്തമായി നയിക്കും എന്നുള്ള ഒരു നല്ലൊരു സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നത്. ഇവരിലൊക്കെ നല്ല ശക്തമായ പ്രവർത്തനങ്ങളുണ്ട്. അത് കോൺഗ്രസ്സിനെ കേരളത്തിലെ അടുത്ത ഒരു ഭരണത്തിന് ഉതകുന്ന രീതിയിൽ പ്രവർത്തനം കൊണ്ടുവരും. അതിൽ കൂടി രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം രക്ഷപ്പെടുമെന്നുള്ളൊരു തോന്നൽ എല്ലാവരിലും ഉണ്ടാക്കിയിട്ടുണ്ട്. സണ്ണി ജോസഫ് വിനയമാണ് അദ്ദേഹത്തിൻ്റെ കൈമുതൽ. വിനയത്തോടുകൂടി സംസാരിക്കുക, എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുക, ഒരു ഒച്ചപ്പാടും ദേഷ്യവും ഒന്നുമില്ലാത്ത ഒരാളാണ്. എന്നാൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളല്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഇനി ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും. കാരണം പിന്നെ ഒഴിഞ്ഞ കെ സുധാകരനുമായി നല്ല ബന്ധമുള്ള ആളാണ്, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരാളാണ്. പിരാവൂർ മണ്ഡലത്തിൽ 3 പ്രാവശ്യം ജയിച്ച് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഈ KPCC president സ്ഥാനത്ത് നിന്നുകൊണ്ട് മറ്റുള്ള നേതാക്കളുമായി ഒരു നല്ല അടുപ്പത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരാളാണ്. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോഴത്തെ KPCC പ്രസിഡന്റിന് ഇതാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം. അതിൽ പാർട്ടി വിജയിച്ചു എന്ന് നമുക്ക് കരുതാം. UDF കൺവീനറായി നിയമിക്കപ്പെട്ട അടൂർ പ്രകാശ് ഇരുത്തം എന്ന നേതാവാണ് അദ്ദേഹം. അത് മാത്രമല്ല, ഇരുത്തം എന്ന നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ജയിക്കാൻ വേണ്ടി നിന്നാൽ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും അവിടെ ജയിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ പണിത് അവിടെ ജയിച്ചിരിക്കും. അത്രയ്ക്കും കഴിവുള്ള ഒരാളാണ് അടൂർ പ്രകാശ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നേതാവും കൂടി. ഇദ്ദേഹം കോൺഗ്രസിൻ്റെ തലപ്പത്ത് വരുന്നത് ആ പാർട്ടിക്ക് നല്ല ശക്തി പകരുകയും അതിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന് എല്ലാ കളമൊരുക്കുന്ന രീതിയിലേക്ക് അണികൾക്കൊക്കെ നല്ല സന്തോഷപ്രദകരമായ രീതിയിൽ ഈ പാർട്ടിയെ നയിക്കാനുള്ള ഒരു ശക്തി ഇദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് ഈഴവ സമുദായത്തിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, ഇദ്ദേഹം ഒരു ഈഴവനായിട്ടുള്ള ഒരാളാണ്, ആ സമുദായത്തിന് ഒരു തൃപ്തി ഉണ്ടാക്കുന്ന ഒരു നേതാവായിട്ട് വരുന്നു കോൺഗ്രസിൽ. വണ്ടൂരിനെ പ്രതിനിധീകരിച്ച് 5 പ്രാവശ്യം ജയിച്ച് വന്നിരിക്കുന്ന MLA AP Anilkumar, അദ്ദേഹം പട്ടികക്ഷേമ വകുപ്പിൻ്റെ മന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്. എല്ലാവർക്കും സമ്മതനായ ഒരു നേതാവാണ്. അപ്പോൾ ആ വിഭാഗം ആളുകളുടെയും ഒരു പ്രതിനിധിയാവാണ് ഈ KPCCയിൽ. PC Viswanathan എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്, അറിയപ്പെടുന്ന ഒരു നേതാവാണ്, യുവ നേതാവാണ്, MLA ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്, KPCC vice പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിന് ഇപ്പം KPCCയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ആരും പറഞ്ഞു കൊടുക്കണ്ട, എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം അതുപോലെ തന്നെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരെയും ഒരുമിച്ച് നിർത്താൻ കഴിവുള്ള ഒരു നേതാവാണ് PC Vishwanath. വളർന്ന് ഉന്നത പദവിയിലെത്താൻ സാഹചര്യത്തിൽ വളർന്നു വരുന്ന ഒരാളും കൂടിയാണ്. അദ്ദേഹവും ഈ KPCCക്ക് ഒരു മുതൽക്കൂട്ടാണ്. ഷാഫി പറമ്പിൽ ഈ യുവനിരയിൽ ഏറ്റവും ഉന്നതനായ ഒരു പ്രവർത്തകനാണ് ഷാഫി പറമ്പിൽ. നമുക്ക് എല്ലാവർക്കും അറിയാം, പറയാതെ തന്നെ അറിയാം. കേരളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ഒരാവശ്യം പോലുമില്ല ഷാഫി പറമ്പിലെ പറ്റി. കാരണം എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് എലക്ഷനിൽ എങ്ങനെ വിജയിക്കാം എന്ന് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് ഈ ഷാഫി പറമ്പിൽ. ഒരു സ്ഥലത്ത് MLA ആയിട്ട് നിൽക്കുമ്പോൾ അവിടുന്ന് മാറി വേറൊരു സ്ഥാനത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ കെട്ടിപ്പിടിച്ച് കരയുന്നത് ആദ്യമായിട്ട് കാണുന്നതാണ് നമ്മൾ. പെണ്ണുങ്ങളടക്കം കെട്ടിപ്പിടിച്ച് പോവല്ലേ, ഇവിടുന്ന് പോവല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന ഒരു ജനകീയ നേതാവിനെ നമ്മൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ കാണുന്നത്. പാലക്കാട് നിന്ന MLA വടകരയ്ക്ക് മാറി അവിടെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ പോകുമ്പോൾ ഇവിടുത്തെ ആളുകൾ കെട്ടിപ്പിടിച്ച് പോവല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. നല്ല ഭാഷാ പ്രാവീണ്യവും എല്ലാമുള്ള അതൊക്കെ തെളിയിച്ച് നമ്മൾ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ള ഒരു ചെറുപ്പക്കാരനായ ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. അത് ഈ ഷാഫി പറമ്പിലിൻ്റെ ഈ പ്രവർത്തനങ്ങൾ KPCCക്ക് നല്ല മുതൽക്കൂട്ടാവും എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. ഇവരെല്ലാം കൂടിയിട്ട് നമ്മുടെ ഈ സംസ്ഥാനത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തമാക്കുകയും ഒരു പഞ്ചപാണ്ഡവന്മാരെ പോലെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് ഈ കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ഇവരെ കൊണ്ട് കഴിയുമെന്ന് നമുക്കെല്ലാവർക്കും ഉറച്ചു വിശ്വസിക്കാം.